രണ്ടാം അധ്യായം. സൂതൻ. ശുദ്ധിധന്വത്വം മഹാഭാഗ്യമെന്നിവ സിദ്ധിച്ചിരിക്കുന്ന ഞാൻ മുനിമുഖ്യരേ, വായ്ക്കും മഹത്വം പെടും നിങ്ങളാദരാൽ കേൾക്കുവാൻ കൗതുകം പൂണ്ടു ചോദിക്കയാൽ. വേദശാസ്ത്രങ്ങൾ പുരാണങ്ങളൊക്കെയും ആദരിക്കും ദേവി തൻ പുരാണോത്തമം. ബ്രഹ്മജ്ഞരെന്നല്ല സർവരും കൂപ്പുന്നൊരമ്മയെ കുമ്പിട്ടു ചൊല്ലാം സവിസ്തരം. ശക്തിവിദ്യാദിയായി നാൻമറ വാഴ്ത്തുന്ന മുക്തിസ്വരൂപിണിയെങ്ങും നിറഞ്ഞവൾ, സർവാന്തരംഗനിവാസിനി സർവജ്ഞ നിർവാണ സൗഖ്യപ്രദാനപരായണ, ദുഷ്ടർക്കൊരിക്കലും കണ്ടുകിട്ടാത്തവൾ, ശിഷ്ടർ തൻ ധ്യാനത്തിലെന്നും വിളങ്ങുവോൾ. അപ്പരാശക്തിയാം ദേവീ ഭഗവതി കെൽപ്പു നൽകട്ടെ എൻ ബുദ്ധിക്കനാരതം. സത്വാദിശക്തി ഗുണങ്ങളാലിഷ്ടത്തിനൊത്ത പോൽ നിർമ്മിച്ചു മൂന്നു ലോകങ്ങളും കാത്തു കൽപ്പാന്തത്തിലെല്ലാം അഴിക്കുന്നൊരത്തമ്പുരാട്ടിയാം അമ്പയ്ക്കു കൈതൊഴാം. പാരിടമെല്ലാം പരപ്പിൽ ചമപ്പതു താരിൻ തനയനെന്നെങ്ങും പ്രസിദ്ധമാം. അപ്പരമേഷ്ടി ഹരിനാഭിപത്മത്തിലുൽപ്പന്നനാകയാൽ സൃഷ്ടിപ്പതെങ്ങനെ? സർപ്പേന്ദ്രതൽപ്പം ശ്രയിക്കുമാ വിഷ്ണുവും സർഗത്തിനെങ്ങനെ ശക്തനെന്നായി വരും? അപ്പാമ്പിനാശ്രയമാഴിയാണാഴി നീർ നിൽപ്പതിന്നും താങ്ങലുണ്ടൊന്നു നിർണയം. ആവിധമേതിനും താങ്ങായി സ്വതന്ത്രയായി മേവിന ലോകമാതാവിന്നു കൈതൊഴാം. യോഗനിദ്രാവശനായി വാണരുളുന്ന ഭോഗീന്ദ്രശായിയെ കണ്ട പോതണ്ഡജൻ ആരെ സ്തുതിച്ചിതിൻ നിദ്രാ ഭഗവതി തീരട്ടെയെന്നും എനിക്കവലംബമായി. നിർഗുണവും അതുപോൽ ഗുണവും സ്വയം ഉൾക്കൊള്ളും അമ്മ അമ്മഹാമായയാം ദേവിയെ നന്നായി സ്മരിച്ചുകൊണ്ട പുരാണത്തെ ഞാൻ ചൊന്നിടാം, കേട്ടുകൊണ്ടാലും മുനീന്ദ്രരേ. ഭാഗവതത്തിലടങ്ങിയിരിപ്പതാം ശ്ലോകസംഖ്യ 18,000 വരും. സ്കന്ധങ്ങൾ 12, 300 മാറോട് 12 കൂടും അധ്യായവുമുണ്ടതിൽ. നിർമ്മിതി ചെയ്തിപ്പുരാണം മഹാജനസമ്മതൻ വ്യാസൻ മഹർഷി കുലോത്തമൻ. സർഗവും വംശവും മന്വന്തരം പ്രതിസർഗവും പിന്നെ വംശാനുചരിതവും ഇപ്പടി ലക്ഷണമഞ്ചുമിണങ്ങുന്ന നൽപ്പിയെന്നീടം പുരാണത്തിലൊക്കെയും നിത്യയായെങ്ങും നിറഞ്ഞരുളിയിടുന്ന സത്യസ്വരൂപിണി ദേവി സനാതനേ. സത്വം രജസ്സു തമസെന്ന ശക്തികൾക്കൊത്തുരമ വാണി കാളി എന്നിങ്ങനെ സൃഷ്ടിക്കു വേണ്ടി ശരീരമെടുക്കയാൽ ശിഷ്ടർ ചൊല്ലുന്നത് സർഗമെന്നായി ഭുവി. സൃഷ്ടിസ്ഥിതിലയങ്ങൾക്കായുടൻ പരമേഷ്ടി ഹരി ശിവനുണ്ടായി മൂന്നുപേർ. പേരതിന്നോതും പ്രതിസർഗമെന്നായി. സൂര്യചന്ദ്രാന്വയത്തിങ്കലും മറ്റുമായി ഉണ്ടായ രാജാക്കൾ തൻ വംശവർണ്ണനം കൊണ്ടാടിയിന്നതു കേൾക്കുക വംശമാം. സ്വായംഭുവൻ മുതൽക്കുള്ള മനുക്കൾ തൻ ശ്രേയോനുവർണ്ണനം തന്നെ മന്വന്തരം. നല്ല മനുക്കൾ തൻ വംശവിവരണം ചൊല്ലാമതാണു വംശാനുചരിതവും. ഇച്ചൊന്ന ലക്ഷണമഞ്ചും പുരാണത്തിൽ നിശ്ചയം ഉൾപ്പെട്ടിരുന്നിടുമേതിലും. ഇമ്മട്ടു ലക്ഷണമൊക്കെയും ഒപ്പിച്ചു നിർമ്മിച്ചു ഭാരതം വ്യാസൻ മഹാമുനി. പാരിതിൽ പഞ്ചമവേദമെന്നുള്ളൊരു പേരിലതെങ്ങും പ്രസിദ്ധി നേടുന്നിതേ.